പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഇന്ന് യാത്ര ചെയ്യുന്നവരെ അവരുപയോഗിക്കുന്ന രേഖകൾ, ഓരോ രേഖകളെയും ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നു. നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, പ്രമാണങ്ങൾ, പാസ്പോർട്ടുകൾ, നിങ്ങളുടെ അപേക്ഷാ ഫോമുകൾ, നിങ്ങളുടെ ബാങ്ക് രേഖകൾ കർത്താവ് സ്പർശിക്കട്ടെ. ഇതുമായി കടന്നു പോകുന്നത് ഇതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ കർത്താവിൻ്റെ വിശുദ്ധ മുദ്ര വെക്കട്ടെ. അത് ആർക്ക് കൊടുക്കുമ്പോഴും കൊടുക്കുന്ന സ്വീകരിക്കുന്നവന് പരിശുദ്ധാത്മ നിറയുകയും നിനക്ക് ദൈവഹിതമാണെങ്കിൽ നിനക്ക് അനുകൂലമായ തീരുമാനം എടുത്തുകൊണ്ട് നിന്നെ സന്ധിക്കാൻ ഇടവരുത്തട്ടെ പ്രാർത്ഥിക്കുന്നു. മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ ജീവിത പങ്കാ ജീവിത മേഖലകളിലെ സാമ്പത്തികമായ ബാധ്യതകളും കടങ്ങളുള്ളവരെ കർത്താവ് ഏറ്റെടുക്കട്ടെ. ഏലകൃഷിക്കാർ, റബ്ബർ കൃഷിക്കാർ, റബ്ബർ ടാപ്പ് ചെയ്യുന്നവരെ, അതുകൊണ്ടെല്ലാം ഉപജീവനം നടത്തുന്നവർ, പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റ് മാറാതിരിക്കുന്നവർ, അത് വിറ്റ് മാറിയില്ലെങ്കിൽ ജീവിത കാര്യങ്ങൾ നിറവേറാ തടസ്സപ്പെട്ട് കിടക്കുന്നവരെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. വിറ്റുമാറാനുള്ള സാധനങ്ങൾ, വള്ളങ്ങളുണ്ടാകും, വലകളുണ്ടാകും, വീടുണ്ടാകും, സ്ഥലമുണ്ടാകും, ഇങ്ങനെയെല്ലാം അതെല്ലാം പെൻഡിങ്ങിൽ കിടക്കുന്ന കാരണം നിൻ്റെ കടങ്ങളുടെ പലിശകൾ കൂടുന്നവരുണ്ട്. കർത്താവെ, ഞാൻ അവരെ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആ അടിസ്ഥാനത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. തടസ്സമുള്ള മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സാക്ഷ്യം പറയാനുള്ള അനുഭവം കിട്ടാൻ വേണ്ടി ഈശോ നാമത്തിൽ ആശീർവദിക്കുന്നു. നിത്യം പിതാവുപുത്രനും പരിശുദ്ധാത്മാവ് സ്വരൂപം നീക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കേരള സഭാ ചരിത്രത്തിലെ രസകരമായ ചില അധ്യായങ്ങളുണ്ട്. ഏയ് ആയിരത്തി എണ്ണൂറ്റി എഴുപതിന് മുമ്പ് ഈ ബെർണാഡൻ ബെച്ചിനെല്ലി പിതാവ് വരാ വരാപ്പുഴ വികാരിയാത്ത് ഭരിക്കുന്നതിന് മുമ്പ് ഒരു പിതാവ് ഭരിച്ചിരുന്നു. അതായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുപ്പത്തൊന്ന് കാലഘട്ടത്തിലെ ഭരിച്ച് ഒരു പിതാവ് ഭരിച്ചിരുന്നു. അതായത് അദ്ദേഹം ആണ് ബിഷപ്പ് സ്റ്റബിലിനി. ഈ സ്റ്റബിലിനി മെത്രാന് മുമ്പ് ഈ ഇരുപത്തേഴ്, കാരണം ഈ കാലഘട്ടങ്ങളിലൊക്കെ വ്യത്യസ്തങ്ങളായ വലിയ വലിയ സംഭവങ്ങൾ നടക്കുന്ന കാലഘട്ടമാണ്. ഇപ്പം സിം കേരള സഭയിൽ സിമിത്തേരിയൊക്കെ പണിയണത് ആയിരത്തി എണ്ണൂറ്റി എഴുപത് തൊട്ടാണ്. ആ കുറേ നല്ല ഭക്ത കൃത്യങ്ങളും പരസ്യ പ്രവൃത്തികളും ഇവിടെ പുതിയ അധ്യായങ്ങളുണ്ടായി. ഇനി ഞാൻ ആ ഭാഗങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരുന്ന സമയത്തെ പെട്ടെന്ന് ഒരു പിതാവിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതായത് ഒരു പിതാവ് എൻ്റെ കാലത്ത് ഈ നമ്മൾ നമ്മുടെ കത്തോലിക്ക സഭയിൽ തന്നെ കുമ്പസാരിക്കണമെങ്കിൽ പൈസ കൊടുക്കണമായിരുന്നു. അത് നമ്മൾ പൈസ കൊടുക്കുന്ന രണ്ടണ കാലണയൊക്കെ കൊടുക്കുന്നത്, അമ്മ പറഞ്ഞത് കാലണ. ഒന്ന് കുമ്പസാരിക്കുമ്പോൾ നിങ്ങൾ കുമ്പസാരിച്ച് പാപമോചനം ശ്രമിക്കുമ്പോൾ ആ അച്ഛൻ്റെ നിത്യവൃത്തിക്ക് വേണ്ടി നമ്മൾ രണ്ടണ അല്ലെങ്കിൽ കാലണ അല്ലെങ്കിൽ ഒരണ കൊടുക്കും. അപ്പോൾ ഈ ഒരു പിതാവ്, ഈ ബെച്ചിനെല്ലി പിതാവിനേക്കാൾ മുമ്പ് ഒരു പിതാവ് വന്നായിരുന്നു. അങ്ങേര് പറഞ്ഞ് പാവപ്പെട്ടവർക്ക് കാലണ പോലും ഇല്ലാത്തവരുണ്ട്, അപ്പം അത് സഭയുടെ പഴയ കാലമൊന്ന് ചിന്തിക്കണേ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അരി കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് കുമ്പസാരിക്കണേന് അന്ന് അച്ഛൻ കുമ്പസാരി കഴിയുമ്പോൾ നമ്മൾ രണ്ട് നാഴി അല്ലെങ്കിൽ നാഴി അരി കൊടുക്കും അച്ഛന്.
അതൊരു കാലം അത് ചിന്തിച്ചേക്കേ. അതെന്താ വെച്ചാൽ അത് പണ്ട് ഈ ബാർട്ടർ സിസ്റ്റം എന്നും പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. നിനക്കറിയാലോ അല്ലേ? നാണയമൊക്കെ കണ്ടുപിടിക്കണ മുമ്പും ആൾക്കാരുടെ ഈ നാണയമൊക്കെ എത്തിച്ചേരണ മുമ്പും ആൾക്കാരെ ചെയ്യണത് നമ്മളിപ്പോൾ വസ്തു കൊടുത്ത് വസ്തു വാങ്ങും. വസ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇപ്പം നമുക്ക് നമുക്ക് നമ്മുടെ വീട്ടിൽ കിഴങ്ങ്, ചേമ്പ്, അതുപോലെ തന്നെ കാച്ചിലൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് മീനാണ് വേണ്ടത്. അപ്പം നമ്മൾ ചന്തയിൽ കൊണ്ടുപോകും. ചന്തയിൽ കൊണ്ടുപോയിട്ട് ഈ കാച്ചിൽ മീൻ തരാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് കാച്ചിൽ ആവശ്യമുള്ളവരുണ്ടാവും. അവർക്ക് കാച്ചിൽ കൊടുത്തിട്ട് മീൻ വാങ്ങിക്കും. അതിനാണ് വസ്തു കൊടുത്തിട്ട് വസ്തു വാങ്ങിക്കണം, ബാർട്ടർ സിസ്റ്റം. ചില സമയത്തുണ്ടല്ലോ നമ്മുടെ ഈ പ്രാർത്ഥനാ ജീവിതവും ഒരു ബാർട്ടർ സിസ്റ്റം പോലെയാണ് ചില ആൾക്കാർ കൈകാര്യം ചെയ്യണത്. നമ്മളൊരു ലോഡ് സ്വർഗസ്ഥനായ പിതാവ് കയറ്റി അയക്കും, എന്നിട്ട് നമ്മളെ മാളെ കെട്ടിച്ചെടുക്കും, വസ്തു വിറ്റെടുക്കും. ഇങ്ങനെ ദൈവത്തിനൊരു വസ്തു കൊടുത്തിട്ട് നമ്മൾ വേറൊരു വസ്തു എടുക്കണ രൂപത്തിൽ. കാര്യം ഇത് ഈ ഒരു ബന്ധമൊന്നും അധികകാലം നീണ്ടു നിൽക്കത്തില്ല, ദൈവമായിട്ട് പറ്റത്തില്ല. ഒന്നാമത്തേൽ ഈ ഈ അമേരിക്കയിലോട് ചെമ്മീൻ കയറ്റിയിടണ വിടണ പോലുള്ള പരിപാടിയാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ളത്. അമേരിക്കയിലോട് ചെമ്മീൻ കയറ്റി വിടുമ്പോൾ തന്നെ എന്ത് ചെയ്യും? അവർ അത് റിജക്റ്റ് ചെയ്യും, അതിൻ്റെ അകത്ത് ബാക്ടീരിയ ആണെന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യും. അപ്പോൾ മനുഷ്യന്മാർ വരെ ബാക്ടീരിയ ആണെന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മളീ കയറ്റി വിടുന്ന ജപമാലയും അല്ലെങ്കിൽ സ്തുതിപ്പും ആരാധനയും ഒക്കെ ദൈവം ഈ കയറ്റി വിടുന്നത് ദൈവം ബാക്ടീരിയ ആണെന്നും പറഞ്ഞ് റിജക്റ്റ് ചെയ്യും. അതെന്താ കാര്യം? നമ്മുടെ വെറുപ്പ്, വിദ്വേഷം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, ഇതൊക്കെ ബാക്ടീരിയ ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെയൊക്കെ എന്നല്ലേ ഇത് പോണത്. അപ്പൊ ആ ബാക്ടീരിയ അതിനകത്ത് കയറും. അതുകൊണ്ടാണ് ഭജനം പറയണത്, ബാക്ടീരിയ പ്രാർത്ഥന കയറിയ ആ പ്രാർത്ഥന മൊത്തം റിജക്റ്റഡ് ആവും. അതുകൊണ്ടാണ് വചനം പറയണത്, വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ലെന്ന്. എബ്രായർ പന്ത്രണ്ട് പതിനാല്. ആ വിശുദ്ധി കൂടാതെ ആർക്കും
വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല.
കർത്താവിനെ ദർശിക്കാൻ സാധ്യമല്ല. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ഈ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ്. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ കണ്ടാമിനേറ്റഡ് ആകാതിരിക്കാൻ വേണ്ടി, അതിനകത്ത് ബാക്ടീരിയ, വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒക്കെ ബാക്ടീരിയ കയറാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പ്രാർത്ഥനയെല്ലാം ദൈവം അക്സെപ്റ്റ് ചെയ്യും. നമ്മളെ കൃപ കൊണ്ട് നമ്മളെ വിശ്വാസം വളർത്തുകയും നിലനിർത്തുകയും ചെയ്യും. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അവർക്ക് കാണാൻ പറ്റില്ല എന്ന് ബ്രദർ പറഞ്ഞു. അപ്പോൾ വേറൊരു ബ്രദർ എന്നോട് പറഞ്ഞു, പേടിക്കേണ്ട, അമ്മ മാതാവിൻ്റെ മണ്ണിലല്ലേ കാല് കുത്തിയേക്കണത്, അമ്മ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴെപ്പോഴും പറയും, അമ്മ മാതാവേ എൻ്റെ സഹോദരന്മാരെ കണ്ടായിരുന്നോ? അവരുടെ ഡ്രസ്സിൻ്റെ കളർ വരെയും പറഞ്ഞ് ഞാൻ എപ്പോഴും ചോദിക്കും, അമ്മയെ കണ്ടോ കണ്ടോ എന്ന് ചോദിക്കും. അതുപോലെ എൻ്റെ സഹോദരന്മാരോട് ഞാൻ പറയും, എപ്പോഴും ചെല്ലും വിശ്വാസത്തോട് ഞാൻ പറയും, നിങ്ങൾ പ്രാർത്ഥിച്ചോ, അമ്മ മാതാവ് എന്തെങ്കിലും ഒരു അടയാളം നിനക്ക് കാണിച്ചു തരും. ഞാൻ എപ്പോഴും വിളിച്ചു ചോദിക്കും, നീ പ്രാർത്ഥിക്കുന്നുണ്ടോ പ്രാർത്ഥിക്കുന്നുണ്ടോ? അവൻ പറയും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയും. ഒരു ദിവസം അവൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ അടുത്ത് അമ്മ മാതാവും ഞങ്ങളുടെ അടുത്ത് ലത്തീൻ പള്ളി, അവിടെ യുദാസിലെയായിട്ട് ഞങ്ങൾക്ക് അടുപ്പമുണ്ട്, യുദാസിലെയും മാതാവും വന്ന് അവൻ്റെ അടുത്ത് നിൽക്കുന്നതായിട്ട് അവൻ കണ്ട്. രണ്ടാമത് മാതാവ് മാത്രം ഒരു ദിവസം വന്ന്, മൂന്നാമത് എൻ്റെ വീട്ടിലോട്ട് കടമക്കുടിക്ക് വരുന്ന വഴി മാതാവ് വണ്ടിയുടെ ഫ്രണ്ടിൽ പ്രത്യക്ഷപ്പെട്ടു. അവന് പിന്നെ അവൻ്റെ ഭാര്യയോട് ആദ്യം ഞാൻ ഉടമ്പടി എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എന്നോട് വന്ന് ചോദിച്ച് എന്താണെന്നറിയില്ല, അമ്മ മാതാവിനെ കാണുന്നുണ്ടല്ലോ എപ്പോഴും. ഞാൻ പറഞ്ഞു, ആ മാതാവ് ഉടമ്പടി എടുക്കാൻ പറഞ്ഞാൽ ഞാനായിരിക്കും, ചിലപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇടപെടണമെങ്കിൽ നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരുമായിരിക്കും എന്ന് പറഞ്ഞ് അവർ വന്ന് രണ്ടുപേരും വന്ന് ഉടമ്പടി എടുത്ത്. അതുപോലെ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അത് അമ്മ മാതാവിനുള്ളൊരു വഴി കാണിച്ചു തന്ന്. അതല്ലാതെ കുറേ അനുഗ്രഹങ്ങൾ എൻ്റെ ഭർത്താവിനാണെങ്കിൽ അത് വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. എണ്ണ തൈലം തേച്ച് കുരിശ് വരയ്ക്കുമ്പോൾ എന്നോട് വേണ്ട വേണ്ട എന്ന് പറയും. ഒരു ദിവസം ഒരു കാറ് വന്നിടിച്ചിട്ട് പോയിട്ട് തെറിച്ച് കുറേ ദൂരെ പോയി, കുറേ കുറേ വണ്ടികളൊക്കെ വന്ന് നിന്നെങ്കിലും ഒന്നും തൊട്ട് തൊട്ടില്ല. അതേ പിന്നെ എൻ്റെ ഭർത്താവിന് വളരെ വിശ്വാസമായി. അതുപോലെ എനിക്ക് ഇഷ്ടംപോലെ അനുഗ്രഹങ്ങൾ, എനിക്ക് കുറേ കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റാത്തതൊക്കെ അമ്മ മാതാവ് വഴി എനിക്ക് ചെയ്യാൻ പറ്റിയ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരമാരും കോടാനുകോടി നന്ദി.
ഞാൻ ഒക്ടോബർ ഒക്ടോബർ ഒമ്പതാം തീയതിയാണ് എൻ്റെ പേര് ജലജ, കൊൽ സ്ഥലം കൊല്ലം. ഞാൻ ഒക്ടോബർ ഒമ്പതാം തീയതിയാണ് ഇവിടെ വന്നത്. ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചു. ആറ് നിയോഗങ്ങളിൽ ഒന്ന് എൻ്റെ മരുമകൻ്റെ ജോലിയാണ്, അതെനിക്ക് സാധിച്ചു കിട്ടി. രണ്ടാമത് എൻ്റെ മകളുടെ ജോലിയാണ്, അതും എനിക്ക് സാധിച്ചു കിട്ടി. എൻ്റെ ജോലി പോയിരുന്നതാണ്, അതും എനിക്ക് കിട്ടി, സാധിച്ചു കിട്ടി. പിന്നെ പത്രം കൊടുത്തതിൽ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. amma മാതാവിനും തിരുക്കുമാരനും ഈശോയോടും ഞാൻ നന്ദി പറയുന്നു. പിന്നെ പത്ത് വർഷം കൊണ്ട് എനിക്ക് ഉറക്കമില്ലായിരുന്നു, ഉറക്കം കുറവായിരുന്നു, എനിക്ക് ടെൻഷൻ ഉണ്ടാവുമായിരുന്നു.
ഉടമ്പടി എടുത്ത്
ഇപ്പോൾ എനിക്ക് ആ ഉറക്കം തിരിച്ചു കിട്ടി. amma മാതാവിനും തിരുക്കുമാരനും ഈശോയ്ക്കും ഒരായിരം കോടികൾ നന്ദി. ഇപ്പോൾ മകന് കിട്ടിയിട്ട്, മരുമകന് ജോലി കിട്ടിയിട്ട് പതിനഞ്ച് ദിവസമായി.
എത്ര ദിവസം?
അത് പുറത്ത് പോകാനാണ്. അതെല്ലാം ശരിയായി. അത് amma മാതാവ് തന്ന പൈസ തന്നാണ് സഹായിച്ചത്. അന്ന് ഞാൻ amma മാതാവിനോട് ചോദിച്ചായിരുന്നു പൈസ, അതും അവൻ്റെ amma മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഒരായിരം നന്ദി amma മാതാവിനും തിരുക്കുമാരനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
എൻ്റെ പേര് ഷീജ. സ്ഥലം കണ്ണൂരാണ്. കണ്ണൂർ തളിപ്പറമ്പിലാണ് എൻ്റെ വീട്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിനാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എനിക്ക് ഒരു എട്ട് മാസമായിട്ട് ഭയങ്കര നടുവേദനയായിരുന്നു. നടുവേദന എന്ന് പറഞ്ഞാൽ നല്ല വേദനയായിരുന്നു. എപ്പോൾ വേദന വരും, നിന്നാലും ഇരുന്നാലും കിടക്കുമ്പോൾ എല്ലാം നല്ല വേദനയായിരുന്നു. രാത്രിയിൽ എനിക്ക് നടക്കാൻ പറ്റില്ല. സ്റ്റൂളെടുത്ത് വെച്ചിട്ട് ആയിരുന്നു ഞാൻ പിടിച്ച് പിടിച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത്ര കഠിനമായ വേദന. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് കൃപാസനത്തെ പറ്റി ഞാൻ അറിഞ്ഞത് യൂട്യൂബിൽ യൂട്യൂബിലൂടെയാണ് ഒരു ദിവസം അറിഞ്ഞത്. ഇവിടുത്തെ ജോമോൾ സിസ്റ്ററാണ്, ഗൂഗിൾ മീറ്റിലൂടെയാണ് ഞാനിത് അറിഞ്ഞത്. അങ്ങനെയാണ് കൃപാസനത്തെ പറ്റി ഞാൻ അറിയുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെയുണ്ട്, നീ വന്ന് ഉടമ്പടി എടുക്കുക ഉടമ്പടി എടുക്കുക എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് ഉടമ്പടി എടുക്കാനുള്ള അനുഗ്രഹം എനിക്കുണ്ടായി. ഉടമ്പടി എടുത്ത് ഒരു നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേനും ജോസഫ് അച്ഛൻ ഒരു ദിവസം ഉടമ്പടി ആരാധനയിൽ നിന്ന് ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ആരാധനയിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നടുവേദനയുള്ളവർ കൈവച്ച് പ്രാർത്ഥിക്കണം. പിന്നെ അതുപോലെ ഒരു ഡ്രസ്സ് ഇങ്ങനെ ഇട്ടിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഇടതുകരം കൊണ്ട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്, നിനക്ക് കുറച്ചും കൂടെ വേദന സഹിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. വേദന സഹിക്കാനുള്ള കൃപ ഞാൻ നിനക്ക് തരുന്നു പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് രാത്രി തീരെ എനിക്ക് കിടക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ തന്നെ അന്ന് വൈകുന്നേരം തന്നെ ഞാൻ എനിക്ക് കിടക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ വേദന കുറഞ്ഞു തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. അന്ന് മുതലേ തന്നെ എനിക്ക് വേദന കുറഞ്ഞു തുടങ്ങി. പിന്നെ ഒരു രണ്ട് മാസം ആകുമ്പോഴത്തേനും വേദന നല്ലവണ്ണം തന്നെ മാറിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ചേച്ചിയുടെ ജീവിത പങ്കാളിക്ക് ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടാവും മദ്യപാനം. പിന്നെ ഉപ്പ് കൊണ്ടുപോയി കൊടുത്ത വഴി അതുവഴി പിന്നെ മദ്യപിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിക്ക് മൂന്ന് വർഷമായിട്ട് ആമവാതം സന്ധിവാതം കൊണ്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്.
വേദന കൊണ്ട് അതിനിടയിൽ സോഡിയം കുറയുന്നതുകൊണ്ട് മാനസിക വിഭ്രാന്തി കാണിക്കുമായിരുന്നു. ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് അത് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ ഉടമ്പടി കാശ് രൂപം അവളുടെ കയ്യിൽ കൊടുത്തു, ഇവിടെ നിന്ന് വാങ്ങിയത് കൊടുത്തു. പിന്നെ നെറ്റിയിൽ കുരിശും വരച്ചു കൊടുത്തു, പ്രാർത്ഥിച്ച്. വേദന സോഡിയത്തിൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ടും മാറി. വേദനയുടെ കാഠിന്യം നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഒരു കുട്ടി കടിച്ചതാണ്, ഒരു ചെറിയ ഒരു കുട്ടി, ഒരു എട്ട് വയസ്സുള്ള ഒരു കുട്ടി വേറൊരു അതുപോലെ തന്നെ കളിക്കുമ്പോൾ കടിച്ചതാണ്. പക്ഷേ രണ്ട് കയ്യിലും നല്ല നീലിച്ച കളറായി, നല്ലോണം നീര് വെച്ച്. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലെടുത്ത് പുരട്ടി കൊടുത്ത് അത് പിറ്റേന്നത്തേക്ക് തന്നെ അത്ഭുതകരമായി അത് മാറിക്കിട്ടിയത്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു ആൾക്കൊരു രണ്ടാഴ്ചയായിട്ട് പനിയും ഛർദിയും ഉണ്ടായിരുന്നു. ഞാനിതുപോലെ തന്നെ ഉടമ്പടി തൈലം കൊണ്ട്, അവർ ഹിന്ദിക്കാരായിരുന്നു, അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഇത് അത്ര അവശ്യത നിലയിലായിരുന്നു അയാൾ. കണ്ടാൽ തന്നെ നമുക്ക് നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ചെറിയ കുട്ടികളോട് പോലെ പിടിച്ച് പിടിച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. മൂന്ന് ദിവസം ഞാൻ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഉപ്പും തേനും കൊടുത്ത വഴി ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ അത് പൂർണ്ണമായും മാറി പണിക്ക് പോകാനെല്ലാം പോകാൻ വേണ്ടി പറ്റി. പിന്നെ എനിക്ക് ഒരു നാല് പ്രാവശ്യമെങ്കിലും വജ്രത്തിൻ്റെ അഭിഷേകം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയുമാണ് എൻ്റെ സാക്ഷ്യം. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് ജോയമ്മ സെബാസ്റ്റ്യൻ. ഞാനൊരു റിട്ടയർഡ് അധ്യാപികയാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനു ജനുവരി രണ്ടാം തീയതി ഞാനും എൻ്റെ സഹോദരനും ആയിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ വച്ചിരുന്ന നിയോഗങ്ങൾ: സ്ഥലം വിൽപ്പന, മോനെ എം ഡിക്ക് അഡ്മിഷൻ കിട്ടുക, സഹോദരൻ്റെ മദ്യപാനം മാറുക. ഫെബ്രുവരി ഇരുപത്തഞ്ചായപ്പോഴത്തേക്ക് തന്നെ സ്ഥലം വിൽപ്പന നടന്നു. അത് സ്ഥലം വിൽപ്പന വിൽക്കാനായിട്ട് അത് അത് ഒരു എന്നോട് ഞാൻ ഇങ്ങോട്ട് കൃപാസനത്തിലോട്ട് വന്നപ്പോഴത്തേക്ക് ഒരാൾ വിളിച്ച് ചോദിച്ചു, ടീച്ചറെ നിങ്ങളുടെ അവിടെ സ്ഥലം കൊടുക്കാനുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ടല്ലോ, ഞങ്ങളുടെ കുറച്ച് സ്ഥലം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞിട്ട് അവർ സ്ഥലം വന്ന് കാണുകയും അവരത് മേടി ഫെബ്രുവരി ഇരുപത്തഞ്ചായപ്പോൾ മേടിക്കുകയും ചെയ്തു. ആ മേടിച്ച ആൾ ഇവിടെ ആലപ്പുഴക്കാരന് ഒരു സാറാണ് മേടിച്ചത്. സാറിന് അവിടെ കാസർഗോഡായിരുന്നു ജോലി. അപ്പോൾ ഞാനത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു, മാതാവ് ഇവിടുന്ന് ആലപ്പുഴക്കാരനെ പറഞ്ഞു വിട്ടതാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. പിന്നെ രണ്ടാമത്തേതെന്ന് പറയുന്നത്, എൻ്റെ മോന് എം ബി ബി എസ് കഴിഞ്ഞിട്ട് പി ജി നീറ്റ് എക്സാം എഴുതി ആദ്യത്തെ തന്നെ റാങ്ക് ലിസ്റ്റ് വന്നു. ഫസ്റ്റ് ഫെബ്രുവരി നാലാം തീയതി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ അവന് എം ഡി പീഡിയാട്രിക്സാണ് കിട്ടിയത്. അവന് എം ഡി മെഡിസിൻ കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ ഞാൻ അവനെ കൂട്ടിക്കൊണ്ട് വന്ന് ഇവിടെ ഫെബ്രുവരി പതിനെട്ടാം തീയതി വന്ന് അവനെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു. സെക്കൻഡ് അലോട്ട്മെൻറ്റ് മാർച്ച് നാലിന് നടന്നു. മാർച്ച് നാലിന് വന്നപ്പോൾ അവന് എം ഡി മെഡിസിൻ തന്നെ കിട്ടി. അതൊരു വലിയൊരു അത്ഭുതമായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ സഹോദരന് മുപ്പത് വർഷമായിട്ട് മദ്യപാനം ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ശേഷം മദ്യപാനം ഇല്ല.
എൻ്റെ പേര് സബിൻ ജോയി. ഞാൻ കോട്ടയം ജില്ലയിലെ രാമപുരത്തു നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസം ഇരുപതാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യ നിയോഗമെന്ന് പറഞ്ഞാൽ ജോലി തടസ്സം മാറിക്കിട്ടുക എന്നുള്ളതായിരുന്നു. അപ്പം ഒക്ടോബർ മുപ്പതോടുകൂടി ഞാൻ എനിക്ക് ഇൻ്റർവ്യൂ വരികയും ഞാൻ ഇൻ്റർവ്യൂ കുവൈറ്റിലേക്കുള്ള ഇൻ്റർവ്യൂ പാസ്സാവുകയും ചെയ്തു. കൊറോണ സിറ്റുവേഷനൊക്കെ മൂലം അത് പ്രോസസ്സിങ് കുറച്ച് ലേറ്റായെങ്കിലും ജനുവരി മാസം ത്തിൽ ഞാൻ ഉടമ്പടി വന്ന് പുതുക്കി. ഉടമ്പടി പുതുക്കി പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ വിസ വന്നു. എനിക്ക് ഇപ്പം ഉടനെ തന്നെ ഈ ആഴ്ച അല്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ച എനിക്ക് കുവൈറ്റിലേക്ക് കയറി പോകാൻ സാധിക്കും. അടുത്തതെന്ന് പറയുന്നത് നേർച്ച വസ്തുക്കളിലെ, അതായത് എൻ്റെ ആൻറ്റിക്ക് പതിനഞ്ച് വർഷത്തിന് കൂടുതലായി വെരിക്കോസ് വെയിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം കോട്ടയം മെഡിക്കൽ കോളേജ് കാണിച്ചു കഴിഞ്ഞപ്പോൾ അത് അവർ അത് പൊട്ടി. അപ്പം അത് ഓപ്പറേഷൻ ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളത് കാരണം അത് ഓപ്പറേഷൻ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അപ്പം ഞങ്ങൾ ആ ഉടമ്പടി പുതുക്കിയ ദിവസം വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൻറ്റിക്ക് അത് കൊടു നേർച്ച വസ്തുക്കൾ കൊടുക്കുകയും അത് ഉപയോഗിച്ച് ഏഴ് ദിവസത്തിനുള്ളിൽ അത് പൂർണ്ണമായും കരിയുകയും ഓപ്പറേഷൻ വേണ്ട എന്ന് ഡോക്ടർ പറയുകയും ചെയ്തു.
പ്രാർത്ഥനയോടെ കേൾക്കാം.
Praise the Lord.
Praise the Lord.
എൻ്റെ പേര് സിൽവി എബ്രഹാം. ഞാൻ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്. ഒരു വർഷം മുമ്പേ ഞാൻ ഖത്തറിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഖത്തറിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ അമ്മ സീരിയസ് ആയിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജിൽ അമ്മയ്ക്ക് കാർഡിക് അറസ്റ്റ് എപ്പോൾ ഏത് സമയത്തും ന- നടക്കും. ഡോക്ടേഴ്സ് വിധി പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ഓടി റിസൈൻ ചെയ്ത് വന്നത്. ആ സമയത്ത് ഞാൻ അവിടെ ഒരു മാസമായിട്ട് റിസൈൻ ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ഈ തൊണ്ടയുടെ ഇവിടെ ഭയങ്കര അതിമായിട്ട് എനിക്ക് തുപ്പൽ പോലും ഇറക്കാൻ പറ്റത്തില്ല. അതിസീവിയർ പെയിൻ പറഞ്ഞാൽ ഒരു വള്ളം പോലും ഫുഡ് പോലും എനിക്ക് കഴിക്കാൻ വയ്യാത്തൊരു സ്റ്റേജായിരുന്നു. ഒരു ഈ നെർവ്സ് എല്ലാം ചുരുങ്ങി പോയ പോലെ. അപ്പോൾ എൻ്റെ മോള് അവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ വലിയൊരാൾ, അവൾ എന്നോട് പറയും, മമ്മി ഇത് ഒരു ടൈപ്പ് ഒരു സിക്നസ്സാണ്. ഞാൻ ഈ- അവൾക്കെല്ലാം അറിയാം എൻ്റെ സിക്സ് സിക്നസ്സിനെ പറ്റി. ഞാൻ ഒത്തിരി പേടിച്ച് പോയില്ലേക്ക് ഞാൻ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകത്തില്ല. ഈശോവേ അമ്മേ നീ ആ മാത്രം എനിക്ക് സുഖപ്പെടുത്തിയാൽ മതി വെച്ച് ഞാൻ കറങ്ങി കറങ്ങി അവിടെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഫ്ലൈറ്റ് കയറി തിരു- കൊച്ചി എയർപോർട്ടിലോട്ട് വരുന്ന സമയത്തും ഞാൻ ഫ്ലൈറ്റിൽ വെച്ച് പോലും എനിക്ക് അതിഭയങ്കര വേദനയും തുപ്പൽ പോലും എനിക്ക് ഇറക്കാൻ പറ്റാത്തൊരു സ്റ്റേജായിരുന്നു. ഞാൻ ഭയങ്കര പേടിച്ച് പേടിച്ച എയർപോർട്ടിൽ ഇറങ്ങി. ഞാനൊരു ആ സമയത്ത് കോവിഡ് കാരണം കോവിഡ് പ്രോട്ടോക്കോൾ കാരണം നമുക്ക് ടാക്സി അവിടുത്തെ ടാക്സിയിലേ വരാൻ പറ്റത്തുള്ളൂ. ഞാൻ ആ ടാക്സിക്കാരനോട് ചോദിച്ചു, "ഏ, എനിക്കൊരു ഉപകാരം ചെയ്യാമോ? കൃപാസനം പള്ളി വരുമ്പം പ്ലീസ് അവിടെ ഒരു മിനിറ്റ് എനിക്ക് നിക്കി നിന്ന് തരാമോ? അവരുടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല അവിടെ. ലേക്കിൻ ആ മനുഷ്യനൊരു നല്ല മനുഷ്യനായതുകൊണ്ട് അയാൾ എന്നോട് പറഞ്ഞു, അമ്മാമ്മേ ഞാൻ നിന്ന് തരാം, പള്ളി വരുമ്പോൾ അമ്മാമ്മേ ഞാൻ വിളിക്കാം. പള്ളി വന്നപ്പം അയാൾ എന്നെ വിളിച്ചു.
അമ്മാമ്മ പള്ളി വന്നു. ഞാൻ പള്ളിയിൽ ഇവിടെ എല്ലാം ബ്ലോക്കായിരുന്നു. രാവിലെ അഞ്ച് മണിയുടെ സമയമാണ്. ഞാനിവിടെ വെളിയിൽ നിന്ന് മാതാവിൻ്റെ ആ സ്റ്റാച്യൂവിൽ നിന്ന് കരഞ്ഞ് പറഞ്ഞു, അമ്മേ എൻ്റെ തൊണ്ടയുടെ അസ്വസ്ഥ അമ്മ അറിയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ മമ്മിയെ നോക്കാനാണല്ലോ വരുന്നത്, ഞാൻ എങ്ങനെ നോക്കും മമ്മി, എനിക്ക് ചോറ് പോലല്ല ഒരു വള്ളം പോലും ഇറക്കാൻ പറ്റത്തില്ലല്ലോ മാതാവേ വെച്ച് ഞാൻ അവിടെ കരഞ്ഞ് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിഞ്ഞു വണ്ടിക്കകത്ത് കാലിങ്ങനെ വെച്ചു. ഈ നിമിഷം വരെ ഹല്ലേലൂയ സ്തോത്രം പ്രൈസ് ലോർഡ്. ഈ നിമിഷം ഒരു വർഷം കഴിഞ്ഞു. എൻ്റെ വേദനയോ എൻ്റെ ആ അസ്വസ്ഥ എവിടെ എങ്ങോട്ട് മാറിപ്പോയി. എനിക്ക് ആ നിമിഷം മാതാവ് സൗഖ്യപ്പെടുത്തു. Hallelujah praise Lord. ഇന്ന് വരെ എനിക്ക് ആ ബുദ്ധിമുട്ടോ പ്രയാസം ഞാൻ അനുഭവിക്കുന്നില്ല. അതുപോലെ എൻ്റെ മകന് മരുമോന് ഒരു വർഷമായിട്ട് അവൻ ജെറ്റ് എയർവേസിൻ്റെ മാനേജറായിരുന്നു. ജെറ്റ് എയർവേസ് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തു, പൂട്ടി, അവൻ്റെ ജോലി പോയി. ആകെ രണ്ട് വർഷമായിട്ട് അവന് ജോലിയില്ലാതെ ഭാരപ്പെടുന്ന സമയത്ത് ഞങ്ങൾ കണ്ണുനീരോടെ മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു, അമ്മേ വരി ഒരുക്കി തരണമേ. ആ സമയത്ത് കോവിഡ് പ്രമാണം ഒരു ജോലിക്കും ഒരു ഒരു കാരണവശാലും ഒരു ജോലി കിട്ടത്തില്ല ഗൾഫ് സ്റ്റേജിൽ. ഞങ്ങൾ ഒത്തിരി കണ്ണുനീരോട് പ്രാർത്ഥിച്ചു. അതിശയമായിട്ട് മാതാവിൻ്റെ മകന് മരുമോന് ഹൈ പോസ്റ്റിൽ ഖത്തർ എയർവേസിൻ്റെ ഒരു ഹൈ പോസ്റ്റിൽ ജോലിയും കൊടുത്തു. കഴിഞ്ഞ മാസം ഞങ്ങൾ ഓർക്കാത്ത സാലറി, ജീവിതത്തിൽ സ്വപ്നത്തിൽ പോലും ഞങ്ങൾ ചിന്തിക്കാത്തൊരു സാലറി അവരിങ്ങോട്ട് പറഞ്ഞ് തന്നു. എല്ലാത്തിനും മാതാവിന് ആയിരായിരം വട്ടം നന്ദിയോട് സ്തുതിക്കുന്നു. എൻ്റെ പൈൽസിൻ്റെ അസുഖമായിട്ട് ഞാൻ ഭാരപ്പെടുമായിരുന്നു, അതും എൻ്റെ മാതാവ് എനിക്ക് മാറ്റിത്തന്നു. ഈ നിമിഷം വരെ ഓരോ കാര്യം മാതാവ് എന്നെ വഴി നടത്തുന്നുണ്ട്. ഓരോ കാര്യം ഞാൻ അമ്മയെ വിളിക്കുമ്പം അമ്മ എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ചില സമയത്ത് മാതാവിൻ്റെ ഞാൻ പ്രാർത്ഥിക്കുന്നിരിക്കുന്ന സമയത്ത് മുല്ലപ്പൂര മണം ഇങ്ങനെ കാണാറുണ്ട്. മണിക്ക് എന്നെ സുഗന്ധ ധൂപം അനുഭവ അപ്പം ഞാൻ എൻ്റെ മെയ്ഡിനോട് ചോദിക്കും, നീ എവിടെയെങ്കിലും പെർഫ്യൂം ഇട്ടിട്ടുണ്ടോ, എന്തുവാ ഇത്രയും മണം വരുന്നത്? അപ്പോൾ അവൾ എന്നോട് പറയും, നോ മാം, ഇവിടെ ഒന്നും ഇട്ടിട്ടില്ല. അതുപോലെ സുഗന്ധ ധൂപം അനുഭവിക്കുന്നുണ്ട്. ഇപ്പം അതുപോലെ എൻ്റെ അമ്മയ്ക്ക് നിമി ഒരു ഓൺ the spot death ആവും ഡോക്ടേഴ്സ് ഡിക്ലെയർ ചെയ്തതാണ്. ഞാൻ കണ്ണുനീരോടെ മാതാവിനോട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് വേണ്ടി ഞാൻ റിസൈൻ ചെയ്ത് വന്നതാ, എൻ്റെ അമ്മയെ നോക്കാൻ എനിക്ക് എനിക്ക് ഇട തരണമേ, അമ്മയെ എടുക്കല്ലേ, എത്രയും പെട്ടെന്ന് മാതാവ് എടുക്കല്ലേ എൻ്റെ അമ്മയെ, എന്നെ അമ്മയെ നോക്കുവാൻ തരണം. ഇന്നിപ്പം ഒരു വർഷം കഴിഞ്ഞു എൻ്റെ അമ്മയെ നോക്കുവാൻ മാതാവ് എനിക്കൊരു അവസരം തന്നു. ഇന്ന് എൻ്റെ അമ്മ അതിക്രിട്ടിക്കൽ സ്റ്റേജിൽ വീട്ടിൽ കിടക്കുവാൻ ഞാൻ അമ്മയെ വിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ മാതാവിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം.
കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറയട്ടെ.
Praise the Lord. Thank you Jesus, thank you Lord, praise you Lord.
യേശുവേ നന്ദി.
എൻ്റെ കൃപാസനം മാതാവേ സ്വസ്തി. യേശുവേ ആരാധന, യേശുവേ മഹത്വം. എൻ്റെ പേര് ഓമന. ഞാൻ കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി പുതുപ്പാടിയിൽ നിന്ന് വരുന്നു.
എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഉടമ്പടി എടുത്തതിലൊന്നും കിട്ടിയില്ല, അല്ലാതെയുള്ള അനുഗ്രഹങ്ങളാണ് കിട്ടിയത്. ഞങ്ങളുടെ ബന്ധുവായ ഒരമ്മയ്ക്ക് യൂറിക് ആസിഡ് കുറഞ്ഞിട്ട് ആകെ തളർന്ന് മരവിച്ച് പോയി മരിച്ചു എന്ന് വിചാരിച്ച് ആസ്പത്രിയിൽ കൊണ്ടുപോയി വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു. ഒന്നും പറയാനാവൂല എന്നൊക്കെയും പറഞ്ഞു. അന്നപ്പം തന്നെ ഞാൻ ഉടമ്പടി നൊവേന പ്രാർത്ഥനയിൽ മാതാവിൻ്റെ അന്നന്നപ്പം പ്രാർത്ഥനയിലും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിന്നെ നേർച്ച ഉപ്പും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ആ അമ്മ ഇപ്പോഴും ഇപ്പം നല്ലോണം നടക്കുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ അയൽവാസിയായ മാധവി എന്നമ്മയ്ക്ക് പെട്ടെന്ന് പ്രഷർ കൂടി. അങ്ങ പ്രഷർ കൂടിയിട്ട് പെട്ടെന്ന് തളർന്നു പോയി, ഒരു ഭാഗം ഫുള്ളും തളർന്നു പോയി. അങ്ങനെ അമ്മ മിണ്ടുന്നില്ല, സംസാരിക്കുന്നതൊന്നും തിരിയുന്നില്ലായിരുന്നു. അതിനും ഞാൻ ഇതേപോലെ പ്രാർത്ഥിച്ച് തൈലം തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ അമ്മ ഇപ്പം നല്ലോണം നടക്കുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ അയൽവാസിയായ വേറെ ഒരു അമ്മയ്ക്ക് ആക്സിഡൻറ്റ് പറ്റി ഓപ്പറേഷൻ കഴിഞ്ഞ് അങ്ങനെ ഇൻഫെക്ഷൻ കയറി വെന്റിലേറ്ററിലായി. അപ്പോഴും ഞാൻ ഇതന്നെ പ്രാർത്ഥിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് അങ്ങനെ വ അവർ വന്നപ്പോൾ ഞാൻ തൈലം പറ്റി പ്രാർത്ഥിച്ചു കൊടുത്ത് അതിൻ്റെ ഫലമായി അവരും രക്ഷ അവർക്കും രോഗശാന്തി സൗഖ്യം നൽകി. പിന്നെ എൻ്റെ പേരക്കുട്ടിയായ കിച്ചുമോൻ്റെ കിച്ചുമോന് ഫിക്സ് രോഗം വന്നിട്ടുണ്ടായിരുന്നു. അതിന് വരരുതെന്ന് ഞാൻ ലൈറ്റേക്കാൻ്റെ പ്രെയർ ചെയ്ത് അതും ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ എൻ്റെ മൂത്ത മകന് ഒരു പണിയൊന്നുമില്ലായിരുന്നു. അവനെ രണ്ട് മൂന്ന് ഒരു മൂന്നാഴ്ചയായിട്ടുള്ളൂ ഞാൻ ലൈറ്റേക്കാൻ്റെ പ്രെയറും പിന്നെ പ്രത്യക്ഷീകരണം അന്ന് ലൈവായിട്ട് അയക്കുന്നത്.